ആ വരി വരി നോക്കി വരി, വഴിയൊന്നും രൂപമില്ല.
ആ ആവു കണ്ട കണ്ട വഴികൾ ഇത് വാള് നടക്കുന്ന വഴിയാണിത്.
ആ ആ എന്താ പറയാ, ആവോ.
എന്ത് പാടാണറിയോ ഇതിയൊക്കെ വരുന്നത്. ഞാനിതേ ഇതിപ്പോ ഇതിന് വേണ്ടി വന്നതാണ്, അല്ലെങ്കിലൊന്നും ഞാനിതേ വരികയില്ല.
ആ
പാതയിൽ കൂടി തന്നെ പോകുള്ളൂ.
വരികയില്ല, രൂപമില്ല, വഴിയൊന്നും രൂപമില്ല.
വഴി രൂപമില്ല, വഴി രൂപമില്ല.
ഉം ആ ആ ആ അതന്നെ.
എനിക്ക് ചെരുപ്പിട്ട് നടക്കാനും കിട്ടില്ല. എനിക്ക് ഭയങ്കര പേടിയാണേ.
ആ ആ ഉപ്പ് മാറാണ്ടിരുന്ന അതൊരു ചടങ്ങല്ലേ, അതൊരു ഐശ്വര്യല്ലേ.
അപ്പൊ കണ്ട വഴിന്റെ കോലം. ആ
രാവിലെ എണിച്ചിട്ട് ഉച്ച കഴിഞ്ഞ രാവിലെ എണിച്ചിട്ട്.
പിന്നെ പിന്നെ മുഴുക്കഴിഞ്ഞ രാവിലെ എണീച്ചിട്ട് ഇതൊരു ഉപ്പുമാറല് പ്രധാനമാണ്.
ആ
ഇത് ഒരു കൊല്ലത്തെ ഫലമാണ് ഈ ഉപ്പുമാറല് പറയുന്നില്ലേ, ഇത് ഒരു കൊല്ലത്തെ ഫലമാണിത്.
പ്രധാന. ആ ആ ഏ ബലമാണ്. ആ അല്ലത് കടക്കാർ ഇതിന് പൈസ വാങ്ങണില്ലല്ലോ.
ആ ഇത് മാറി തന്നെ വാങ്ങില്ല, വാങ്ങില്ല, വാങ്ങില്ല,
ആ അതാണല്ലോ നമ്മുടെ നാട്ടിൻ പുറത്തിന്. വേറെ എവിടെ വെളിയിലൊക്കെ അങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും ചടങ്ങേ ഉണ്ടാകില്ല.
ഇല്ല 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 ഇല്ല. അത് നമുക്ക്
ആ കാശ് എന്തൊരു സാധനം വാങ്ങിയാലും കാശ് കൊടുക്കണം.
ഓ വേണം.
ഇന്നിപ്പോ പത്തിരുപത്തഞ്ച് ഉറുപ്പിന്റെ സാധനം വെറുതെ തന്ന് അതിന്റെ മുകളിൽ മഞ്ഞ മഞ്ഞയും കുത്തി തന്നതല്ലേ.
ആ അതെ അതെ. ഓ അതിലൊരു മഞ്ഞ കഞ്ചലും കുത്തി തന്നിരിക്കുന്നു കണ്ട, അതാ ഇതാണ്ട നോക്കി, മഞ്ഞ കഞ്ചലും കുത്തി ത ആ നാട്ടിൽ അതെ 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 ചടങ്ങ് തന്നെ.
അതാണ് നമ്മുടെ നാട്ടിൻപുറത്തിന്റെ ചടങ്ങ്. ഏത് കഴിഞ്ഞ രാവിലെ നമ്മ ഉപ്പ്
ആ ഇത് ഇത് ഉപ്പ് പാത്രത്തിൽ കൊണ്ട് നിറച്ച് കൊട്ടി ഈ മഞ്ഞക്കടിച്ചിലും അതിലിട്ട് വെക്കും.
ഇട്ട് വെക്കും.
ഓ അങ്ങനെ തന്നെ ഞാൻ ചെയ്യും.
അതന്നെ കൊല്ലത്തോട് കൊല്ലം തമ്പുരാൻ നിറച്ചു തരട്ടെ.
ആ അതാ ഉറയാണ് ഇതൊരു ഇത് ഉറയാണ്.
ഇത് ഓർന്നോർന്ന് വരാനാണല്ലോ.
ആ ആ ഇത് എല്ലാ ഇത് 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 ആ ഉപ്പ് അതിലൊരു മഞ്ഞ കണിച്ചലും അതന്നെ.
ഏത് സമ്പത്തും സൗഭാഗ്യവും ഒക്കെ ഓർന്നോർന്ന് വരാനാണല്ലോ ഭരണിയില് ഉപ്പിട്ട് ഈ മഞ്ഞ മഞ്ഞക്കട്ടി ഇട്ട് നമ്മ കരുതി വെക്കണത്.
ആ അതന്നെ ഇതൊരു ഓ ആ പോയാ ഓ ഓ ഓ ഓ പിന്നെ ആ കൈനീട്ടത്തിനൊക്കെ പോയാ ഏ
ഓർന്നോർന്ന് വരാനുള്ളതല്ലേ ഈ ചടങ്ങ്. ഇതിന് പോയി നാന്. ആ പോയി കൈനീട്ടത്തിന് പോയിട്ട് വന്നിട്ടാണ് ഇതപ്പൊ കടയിലേക്ക് അങ്ങോട്ട് വന്നത്. ഓ കൈനീട്ടത്തിന് പോയി എന്ത് നമ്മ നീട്ടി തന്നെ മുതലാളി ഒന്നും നീളുന്നില്ല. മുതലാളിന്റെ നേരത്തെയൊക്കെ ഒന്നേകാല് തന്നതല്ലേ, ഇപ്പൊ തിരി പുരോഗമിച്ചിട്ടുണ്ട്.
എത്ര തന്നു മുതലാളി? ആ
എന്താ പറഞ്ഞ പതിനൊന്ന് ഉറുപ്പ്യ തന്നിട്ടുണ്ട്.
എത്ര തന്നു? ഉം. ആ പതിനൊന്ന് ഉറുപ്പ്യ
കാലുറുപ്യ ഇപ്പൊ ഇല്ലല്ലോ, അല്ലെങ്കിൽ പത്തേ കാലാണ് തരുന്നത്.
അല്ലെങ്കിൽ നാലണിയല്ലേ തരുന്നു.
നാലെണ്ണയല്ലേ ചേർത്തി തരുന്നത്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ പതിനൊന്ന് ഉറുപ്പ്യാക്കി.
ആ അല്ലെങ്കിൽ പത്തേ കാലാണ് തരുന്നത്. ഇപ്പൊ പതിനൊന്ന് ഉറുപ്പ്യ തന്നു. ആ പതിനൊന്ന് ഉറുപ്പ്യ ആക്കിയിട്ടുണ്ട്.
ഓ ഓ ഓ ആ
അല്ല വേറൊരു കാര്യം, അയാൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇന്നിപ്പോ വതച്ചില്ലെന്നങ്ങ ഐ ഉഴുതു മതിച്ച് ചാലിട്ടല്ലോ രാവിലെ എനിക്ക്.
ആ ഓ ചാലിട്ടല്ലോ. ഓ ചാലിട്ട് ചാലിട്ട് രാ ഓ ഓ
എന്താ പിന്നെ അതിന് പിടിച്ചോ പറഞ്ഞ് അവിടെ വെച്ചിട്ട് തന്നെ വത വതക്കണ്ടത്തിന്റെ വരമ്പിൽ തന്നെ വെച്ചിട്ട് ഒരു മുന്നൂറ്റി ഒന്ന് ഉറുപ്പ്യ തന്നു.
ആ ഓ മുന്നൂറ്റൊന്ന് തന്ന.
അത് തന്നുട്ടോളി.
ഓ ആ ആ വരിക.
കൂലി വരികത്തിക്കില്ല, പണിയെടുത്ത കൂലി ഒക്കെ തരും.
ഓ അത് ഓ ഓ ആദ്യം മടി മടിയില്ലേ.
ഇത്തിരി കാശ് വേറെ തരാനാണ് ഇത്തിരി പിശുക്ക്. ആ കൈ നീട്ട ആ പഴയ ഓർമ്മയില് പതിനൊന്ന് ഉറുപ്പ്യ തന്നു.
അതാണ് അതാണ് അവർക്ക് അതേ തന്നു പഴയ.
എന്നാലോ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്, മക്കള്.
ഓ ഓ മക്കള് വന്നിട്ടുണ്ടാ?
ആ മക്കളൊക്കെ വന്നിട്ടുണ്ട്.
ആ മക്കള് വല്ലതും
ആ മക്കള് നൂറും ഇരുന്നൂറായിട്ട് എന്റെ കീസ് പറഞ്ഞില്ലേ.
അതുകൾ തരുവോ?
ഓ മരുമക്കളും കൂടി എന്നെ പറഞ്ഞ വലിയ ഇതാണ്.
ആ ചാമിക്കുട്ടി ചാമീച്ചൻ പറഞ്ഞല്ലേ.
എന്താ പറഞ്ഞ ഞാൻ മാങ്ങ കുട്ടികൾ വന്നതല്ലേ പറഞ്ഞ നല്ല മാങ്ങകളൊക്കെ നോക്കി തോട്ടി കെട്ടി വലിച്ചു കൊടുത്ത് നല്ല കണിക്കുള്ളതെല്ലാം ഒരുക്കിയിട്ടാണ് ആ പൂവടക്കം നാം വലിച്ചു കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ആ ആ അവർക്ക് സ്നേഹമുണ്ട്. ആ ആ ആ
ഏത് അപ്പൊ ആ ഒരു സ്നേഹം കുട്ടികൾക്കുണ്ട്. ആ മാറ പറഞ്ഞിട്ട് ഞാൻ കടയ്ക്ക് വന്നപ്പോഴാണ് നിങ്ങളെയും കാണുന്നത്.
ഉണ്ട്. ആ നന്നായി. എന്താ കടയിൽ ഒരു തിരക്കാണ് ഉപ്പുമാറിന്.
തിരക്കാണ്.
പിന്നെ ഞാനും തന്നെ പോയിട്ട്
ആ ആ പിന്നെ അത് രാവിലെ എന്താണ് കഞ്ഞിയൊക്കെ പിന്നെ അടുപ്പിലായ
ഓ കഞ്ഞിയൊക്കെ ഓ കഞ്ഞിയൊക്കെ വെച്ചു. കഞ്ഞി മുഷുക്കഞ്ഞിയൊക്കെ സൂപ്പറാക്കി.
കഞ്ഞി മുഷിക്കഞ്ഞിയുണ്ട്.
ഓ മുഴുക്കഞ്ഞി അങ്ങനെയാണ്, മുഴിക്കുമ്പോ മുഴിക്കുമ്പോ കുടിക്കണമെന്നാണ്.
ആ നാളെ ആ കുടിക്കണം എന്നാണ്.
ആ അങ്ങനെയാണ്.
ആ ഉഷുക്കഞ്ഞി പറഞ്ഞാ മുഴിക്കുമ്പോ മുഴിക്കുമ്പോ തരുന്ന് തരുന്ന് കുടിച്ചുകൊണ്ടേ ഇരിക്കണം.
ആ ആ അങ്ങനെയാണ് ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ട്.
ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും കാസും പണത്തിനോ എന്തെങ്കിലും ഈ പല പലഹാരങ്ങൾക്കോ പല പല പലാതികൾക്കോ ഒന്നും മനുഷ്യന്മാർ ദാരിദ്ര്യം കാണിക്കാത്ത ദിവസമല്ലേ ഇന്ന
ഓ കാണിക്കില്ല. എന്ത് വിലയാണെങ്കിലും വാങ്ങാണ്ടിരിക്കില്ലാലോ.
ഇന്ന് വാങ്ങും. ആ കടം ചവടിയൊന്നും പോകൂല.
എന്താ നില നിലവയില്ല.
എന്നാലും എല്ലാവരും കടവും കള്ളിയും വാങ്ങിയാലും വിഷു നന്നായി ആഘോഷിക്കും.
വാങ്ങും വാങ്ങും ആരും വാങ്ങും. മുഴു
ഭേദമൊന്നുമില്ല, വിഷു എല്ലാവരും ആഘോഷിക്കലുണ്ട്.
എല്ലാവർക്കും ഉള്ളത് തന്നെ. ഓ ആ
എന്തിനു പറയുന്നു ഇത്തിരി കൂട്ടത്തിൽ കൂട്ടം താൻ പറയാണ്, പിള്ളേർ കഞ്ഞി അവിടെ ആക്കിയിട്ടുണ്ടാവും.
ആ ആ
കഞ്ഞി ആക്കിയാലും ആക്കിയതും ഇതിപ്പോ നമ്മ പള്ളി പള്ളി പെരുന്നാള് അത് ഇതൊക്കെ വരുമ്പോഴൊക്കെ നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് വാങ്ങലൊക്കെ ഉണ്ടല്ലോ.
ഓ ഓ ഓ ഓ ഓ മുസ് മുസ്ലിം.
ഇപ്പൊ ഇന്ന് കഞ്ഞിയെ വിഷുക്കഞ്ഞിക്ക് വേണ്ടിയിട്ട് സൊലേമ അണ്ണനും വർഗീസ് അച്ചായനും വീട്ടിക്ക് ഉച്ചക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഓ ഓ മുഴുക്കഞ്ഞി. ഓ ആ തന്നെ കഞ്ഞി കുടിക്കാനാ
ആ നിന്റെ ചാമിന്റെ വിഷുക്കഞ്ഞി കുടിക്കാൻ വീട്ടിക്ക് ആവും. എന്താ പറയാ, അവരൊക്കെ മാളിക വീട്ടിലിരിക്കണതല്ലേ.
ഇരിക്കുന്ന തന്നെ പാ.
ഔ നിങ്ങളൊക്കെ ഞങ്ങളുടെ അവിടെ വന്ന് കഞ്ഞി കുടിക്കുക പറയുമ്പോ പറയാനേ, ഹാ ചാമി അന്നത്തിന്റെ മുന്നിൽ ആര് വലിയവേ?
ഉം അതാണ് സമാനം.
എല്ലാവനും സമമാണ്. അന്നത്തിന്റെ മുന്നിൽ വലിയവനില്ല.
ഇല്ല, വലിയവനില്ല.
ആ അന്നം കഴിക്കാനാണ് നിന്റെ അവിടേക്ക് വരുന്നത്.
ഓ വരുന്നു
ഞങ്ങ രണ്ടാളും വരാൻ കേട്ടാ പറഞ്ഞ് ഇനിയിപ്പോ ഉച്ചക്ക് എത്തുമ്പോ ഐക്യവും സഹോദരിയും ഒക്കെ ഊട്ടി ഉറപ്പിക്കണതാണല്ലേ ഈ വിശേഷങ്ങൾ വരുമ്പോ മനുഷ്യന്മാരനെ.
ആ തന്നെ. ഓ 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
ആ ഇപ്പൊ ജാതി മതം അത് ഇത് പറഞ്ഞ് കണ്ണി കണ്ടതൊക്കെ നാട്ടിൽ നടക്കണു.
ആ ഓ
ആൾക്കാരുടെ മനസ്സൊന്നും രൂപൂലൊക്കെ വെങ്കടമാണ് മനസ്സുകളെ.
ഓ ഓ ഓ ആ
അങ്ങനെയുള്ളവിടെ ഇങ്ങനെയുള്ള ഉത്സവങ്ങളൊക്കെയാണ് ഒരുമിപ്പിക്കുന്നതിന്റെ കൊണ്ടുവരുന്നത്.
ഓ ശരി തന്നെ ശരി തന്നെ.
ഏ അതിപ്പോ നോക്കിയപ്പോ വർഗീസ് അച്ചായനും വരുന്നുണ്ട്, സോലയമാണനും വരുന്നുണ്ട് എന്റെ വീട്ടില്.
ഓ തന്നെ. ആ വാർത്ത വാർത്ത വാർത്ത.
ആ കഞ്ഞി ഇനിയിപ്പോ കഞ്ഞിയും കറിയും പപ്പടവും ഇത്തിരി നമുക്കാകും പോലെ കൊടുത്ത് അവരിന് ഒരു വിരുന്നൊരുക്കിയിട്ട് ചന്തം പോലെ വീട്ട് കഞ്ഞിയും കൊടുത്തിട്ട് അയക്കാലോ എന്ന് പറയാണ്.
അതിനെ കൊടുത്തിട്ട് അത് അതുകൾക്ക് സന്തോഷപ്പെടുത്തിട്ട് കഞ്ഞിയും കുടിച്ചിട്ട് പോട്ടെ. ആ നന്നായത്.
നാളെ പെരുമയിലുണ്ട്.
ഓ ഓ നാളേക്ക് പെരമേലുണ്ടാ?
ആ ആ നാളെ ഒരു പെരുമയിലുണ്ട്.
അത് എന്താന്നറിയോ, നാളെ പെരമേഞ്ഞിട്ടില്ലെങ്കിൽ നാളെ മേയ ചോറ്റ് മുഴുവാണ്.
ആ ആ ആ ചോറ്റ് മുഴുവല്ലേ?
അത് കഴിഞ്ഞിട്ട് പിന്നെ പന്തപ്പാട് നോക്കണം.
ആ നോക്കണം.
ഈ പന്തപ്പാട് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ നാളത്തെ കഴിഞ്ഞാ പിന്നെ പെരമേയല്ലെങ്കിൽ എന്ത് പറഞ്ഞാ നല്ല ദിവസം നോക്കണം.
ഓ ആ നല്ല ദിവസം നോക്കണം.
നാളേക്ക് നോക്കണ്ട, നാളേക്ക് നോക്കാനേ ഇല്ല.
നാളെ ഒന്നും നോക്കാനില്ല, ചോറ്റ് മുഴുവൻ ദിവസമല്ലേ.
ചോറ്റ് മുഴുവാണ്, നല്ല ദിവസവുമാണ്.
ആ ആ ആ ആ
നാളേക്കൊന്നും നോക്കാനില്ല. പക്ഷെ നാളത്തെ തെറ്റിക്കഴിഞ്ഞാ പിന്നെ പന്തപ്പാട് നോക്കണം.
നാളത്തെ തെറ്റിയ നോക്കണം.
നല്ല ദിവസം നോക്കിയിട്ട് പിന്നെ പെരമേയാൻ പറ്റുള്ളൂ.
നോക്കിയിട്ട് അതന്നെ ഇപ്പൊ ഞാൻ കൊല്ലം കൊല്ലം മേയാൻ പോണ പഴനിമലപ്പൻ്റെ അവിടെയേ ചെത്തുകാരെ, ആ അവർക്ക് പിന്നെ ഈ പട്ട പറഞ്ഞ വലിയ കാര്യല്ലേ.
ആ ഓ ഓ ഓ ഓ ഓ തന്നെ.
പട്ട വെട്ടിയിട്ട് തൊഴുത്ത് മേയണം പറഞ്ഞിട്ട് ഇന്നിപ്പോ പെരിയൊന്നും മേയലില്ലല്ലോ.
ഇല്ല ഇല്ല.
വന്നാ പിന്നെ ആ ഓർമ്മയില് തൊഴുത്ത് മേയാൻ വിളിച്ചിട്ടുണ്ട്.
ഓ ഓ ശരി ശരി.
ഞങ്ങപ്പോ രണ്ടു മൂന്നാൾക്ക് പോണം. നാളെ പോയി പെര തൊഴുത്ത് പെരയും മേഞ്ഞ് കഞ്ഞി പെരക്കഞ്ഞിയും വെക്കും അവര്.
നാളേക്കാ? ഓ ശരി ശരി മേനു. ഓ അതും ഇതുപോലെ അത് പെരക്കഞ്ഞി ഈ പെര മേത്തലുകാരും ഈ തേങ്ങ കഞ്ഞി വെക്കും.
അവര് പറഞ്ഞ വലിയ കാര്യമാണ്. ആ തേങ്ങ കഞ്ഞി വെക്കുമല്ലോ പേര.
അങ്ങനെയാണ്
ആ അങ്ങനെയാണ്. അപ്പൊ നാളെയും കഞ്ഞി തന്നെ, ഇന്നും കഞ്ഞി തന്നെ പറയാണ്.
തന്നെ. ഓ ശരി.
പേരക്കഞ്ഞി കുടിക്കാൻ ചിലപ്പോ നിങ്ങളെ വിളിച്ചാ വരിയും കേട്ടാ.
ഓ വര വര.
ആ കഞ്ഞി തന്നെ മനുഷ്യന് ആശ്വാസം, വേറെ ഒന്നും ഇത് ഈ കഞ്ഞി പറഞ്ഞ ദേഹത്തിന് കേടില്ലാലോ.
ആ അതെ അതെ. ഇല്ല.
അതും ഇതും ഒക്കെ വന്ന് പിടിച്ചിരിക്കുകയാണ്. ഈ കഞ്ഞി പറയുന്നത് ഔഷധമാണ് ഇല്ലേ?
ഓ ശരി. അതെ അതെ അതെ.
ആ കഞ്ഞി കുടിക്കാൻ നാട്ടും പുറത്ത്, നമ്മുടെ നാട്ടും പുറത്തൊക്കെ എങ്ങനെയൊക്കെ ഉള്ളൂ.
ഓ അതെ. നമ്മുടെ നാട്ടിൽ ഭർത്താവ്. ഓ
ഏത് ആ പിന്നെ നമ്മുടെ മണ്ടിയില് വെച്ചിട്ടല്ലേ കഞ്ഞിയൊക്കെ വെക്കണ്, കുമ്പിളും കുത്തി.
ഓ കുമ്പിളും കുത്തു. ഇതിന്റെ പ്ലാവിന്റെ ഇലയില്ലേ,
ആ അതിപ്പോ എന്റെ പേരക്കുട്ടികൾക്ക് ഞാൻ കൊട്ടി കുത്തി കൊടുക്കണപ്പാ.
പ്ലാവിന്റെ ഇല കഞ്ഞി ആകുമ്പോഴേക്ക് ഞാൻ എന്റെ പേരമക്കൾക്ക് എനിക്കൊക്കെ ഒരു അഞ്ചാറെണ്ണം പിന്നെ കുമ്പിള് കുത്തി വെക്കും.
ആ ആ ആ ഉം ഉം ആ
ആ പ്ലാവിന്റെ ഇല കുമ്പിള് കുത്തിയിട്ട് കോരി കുടിക്കുന്നത് അതൊരു പ്രധാനമാണ്.
ആ ആ ആ ആ അതന്നെ.
ആ അങ്ങനെ ചെയ്യും.
ആ പിന്നെ വേറെ ഒരു കാര്യമുണ്ട്.
ഏ
തുമ്പിളും പറ്റക്കാരന്റെ പൊങ്കലാണ് നാളെ. കളി അവിടെ ചന്ദ്ര മണ്ണൂർ ചന്ദ്രേട്ടന്റെ കളി ആരിന്റെ ആണ്, കളി ആരിന്റെ ആണെന്ന് എനിക്ക് പിടുത്തമില്ല.
ഒപ്പോ ഒപ്പോ ആയി ആവോ. ആ
ഞാൻ കളി കാണാൻ പോകണ്ട്, നിങ്ങ വരണ്ട.
ആ വര ചാമിക്കുട്ടി, നീ ഞാനും വരട്ടത് കൂട്ടി നീ പോകുമ്പോ വിളിക്കുവോ?
ആ ആ ഞാൻ പോണ്ട് പോണ്ട്. എന്തായാലും വിഷു കഴിഞ്ഞ രണ്ടാം തീയതി അല്ലേ, തിരുവരിക്ക് വിഷുക്കളിയും കാണാലോ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്.
ആ ഒരു കളി കാണേ. ഓ
ശരി, കൂട്ടം കൂടി നിന്നാ കാര്യങ്ങളൊന്നും നടക്കില്ല. വരി വേഗം തുമ്മുന്ന് വരി.
തന്നെ.
ആ കളിയുണ്ട് നാളെ, ഞാൻ പോണ്ട്.
ഓ ശരി. ഓ ശരി കേട്ടാ, ഞാനും വരും കണ്ടാ.
ആ ഓ ആ.